NARENDRA MODI September പതിമൂന്നിന് MIZORAM ഉം MANIPUR ഉം സന്ദർശിക്കും. സന്ദർശനത്തിൽ MIZORAM ഇലെ അമ്പത്തൊന്ന് പോയിന്റ് മൂന്ന് എട്ട് കിലോമീറ്റർ നീളമുള്ള ബൈറാബി സൈറാങ് റെയിൽവേ പാത MODI ഉദ്ഘാടനം ചെയ്യും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഗതാഗത വികസനം ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമാണ് ഈ പദ്ധതി. അസമിലെ സിൽച്ചാറുമായി ബന്ധിപ്പിക്കുന്ന ഈ പുതിയ റെയിൽവേ ലൈൻ MIZORAM ഇന്റെ തലസ്ഥാനമായ ഐസ്വാളിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കും. MIZORAM ഇന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഇത് ഏറെ സഹായകമാകും. സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റൊരുക്കങ്ങളും പൂർത്തിയാക്കിയതായി MIZORAM ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്താനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. MANIPUR ഇലെ വംശീയ അതിക്രമങ്ങൾക്ക് ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി അവിടം സന്ദർശിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മെയ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച സംഘർഷങ്ങളിൽ ഇരുന്നൂറ്റി അറുപതിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും അറുപതിനായിരത്തിലധികം പേർ ഭവനരഹിതരാവുകയും ചെയ്തു. സെപ്റ്റംബർ രണ്ടാം വാരം പ്രധാനമന്ത്രി MANIPUR സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് ഔദ്യോഗികമായി ഒരറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് MANIPUR ഇലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. National desk, Shekinah news.